നമസ്തേ. ശ്രീ പി.ആർ നാഥൻ സാറിൻ്റെ ചൊല്ലുവിളി എന്ന പംക്തിയിലെ ഹനുമാൻ എന്ന ഗുണപാഠ കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. ആരാലും വിമർശിക്കപ്പെടാത്ത ഒരു കഥാപാത്രവും പുരാണങ്ങളിലില്ല. രാമായണത്തിലെ രാമൻ വരെയും വിമർശിക്കപ്പെടുന്നുണ്ട്. സീതയെ കുറ്റം പറയാം, വിഭീഷണനെയും കുറ്റം പറയാം. പക്ഷേ ഹനുമാനെ മാത്രം ഇന്നേ വരെ ആരും വിമർശിച്ചിട്ടില്ല. രാമനിൽ അർപ്പിച്ചുകൊണ്ടാണ് ഹനുമാന്റെ ജീവിതം. വിശുദ്ധിയോടെ കർമ്മം ചെയ്യുന്നവനെ ആര് കുറ്റപ്പെടുത്താൻ? ആത്മസമർപ്പണത്തിൻ്റെ പ്രതീകമായ ഹനുമാനെ എല്ലാവരും ആദരിക്കുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.